എല്ലാവർക്കും Revival Today Media യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ എല്ലാ ശനിയാഴ്ചകളും ചെയ്യുന്ന മോട്ടിവേറ്റ് ചെയ്യുന്ന വീഡിയോസ് ധാരാളം പേർക്ക് അനുഗ്രഹകരമാണെന്ന് കേൾക്കുന്നത് ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞാൻ ഇന്ന് പറയാനുള്ള എനിക്കൊരു ചിന്ത ഇതാണ്. നമ്മൾ എല്ലാവരും വിടുതലും ജീവിതത്തിന് ഉന്നതിയും അത്ഭുതങ്ങൾ നടക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാലേ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് എന്ന ഒരു സമയത്ത്, ഇന്ന് എന്നുള്ളൊരു തുടക്കത്തിൽ നിങ്ങളില്ലെങ്കിൽ നാളെ നിങ്ങൾക്കില്ല. ചിലർ കഴിഞ്ഞ കാലങ്ങളിലെ പ്രശ്നങ്ങളെ ചെകഞ്ഞെടുത്ത് ചിന്തിച്ച് മനസ്സിനെ ഭാരപ്പെടുത്തി, എനിക്കങ്ങനെ രണ്ട് മാർക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെ ആ ലോട്ടറി ആ നമ്പർ എനിക്ക് അടിച്ചായിരുന്നെങ്കിൽ, അല്ലെ ഞാൻ ഇന്ന സ്കൂളിൽ പോയായിരുന്നെങ്കിൽ, എനിക്ക് ഇന്ന ജോലി കിട്ടിയിരുന്നൊക്കെ പറഞ്ഞ് പാസ്റ്റ് ഓർത്ത് ദുഃഖിക്കുന്ന ഒരു കൂട്ടമുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല, ഒരു വിടലും നടക്കത്തില്ല. എന്നാൽ നാളെക്കുറിച്ച് അധിക പ്രത്യാശയുള്ളവരുണ്ട്, അത് നല്ല കാര്യമാണ്. പക്ഷേ നാളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അവർ ഇന്ന് ഇന്ന് അവരവിടെ ഇല്ല. ഇന്ന് ഇന്ന് വർത്തമാനകാലത്ത്, അറ്റ് പ്രസൻറ്റ്. അതിന് വേദപുസ്തകം ഒരു വാക്ക് പറയുന്നുണ്ട്, യേശു പറയുന്നൊരു ഉപമയുണ്ട്, അന്നന്ന് ഉള്ള ദിവസത്തിന് അതത് ദിവസത്തിൻ്റെ ദോഷം മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് നേരിടേണ്ട ഒരു ടാസ്ക് ഉണ്ട്. അതും അതിനെ നിങ്ങൾക്ക് പറ്റത്തില്ല, അല്ലെ അതിനെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയാതെ നിങ്ങൾക്ക് വേറൊരു അടുത്തൊരവസ്ഥ ഇല്ല നിങ്ങൾ മനസ്സിലാക്കണം. ഈ പന്ത്രണ്ട് മണിക്കൂർ പകലിനുള്ള, അല്ലെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു ദിവസത്തിലുള്ള ഓരോ മിനിറ്റുകളും ഓരോ സെക്കൻഡുകളും നിങ്ങൾ ജയിക്കേണ്ടവരാണ് വിശ്വാസത്തിൽ. അല്ലെ നിങ്ങൾ അതിനെ നിങ്ങൾ അതിജീവിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നാളത്തെ ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിക്കിടക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, എല്ലാം പരാജയമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. നിങ്ങൾക്ക് ആ അതിൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയത്തില്ല. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഷെഡ്യൂളുണ്ട്. ഇന്ന് ചെയ്യേണ്ട ചെറിയ ചെറിയ തുടക്കം. ഞാൻ എപ്പോഴും പറയും, ഒരു രൂപ നിങ്ങളിന്ന് മാറ്റിവെച്ചാൽ നിസ്സാര ഒരു രൂപയെ, പക്ഷേ നിങ്ങളൊരു മാസം മുപ്പതോ മുപ്പത്തൊന്നോ രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ എമൗണ്ട് കൂടുമ്പോഴെന്തോ ആയിരിക്കും. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന തുടക്കങ്ങൾ, ഇന്ന് ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന ചെറിയ തുടക്കങ്ങൾ അത് വലുതിൻ്റെ ആരംഭമാണ്. നിങ്ങൾ, ഞാൻ എപ്പോഴും വിശ്വാസത്തോട് പറയും, നിങ്ങൾ ഇന്നൊരു ദൈവവചനം പഠിക്കാൻ ഒരു വാഗ്ദത്തം ഇന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറായാൽ മുന്നൂറ്റി അറുപത്തഞ്ചെണ്ണമാണ് നിങ്ങൾക്ക് ഒരു മാസം, ഒരു വർഷം ലഭിക്കുന്നത്. ഒരു മാസം മുപ്പതാണ്. അതുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പുസ്തകം വായിക്കുന്നവർ, പ്രത്യേകിച്ച് നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു പുസ്തകം വായിച്ച് തീർക്കും, അല്ലെങ്കിൽ പ്രത്യേക ഒരു കാര്യം നിങ്ങളുടെ അറിവിൻ്റെ നിങ്ങളൊരു തുടക്കമിടുക, ഒന്നീ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് കോഴ്സുകൾ, നിങ്ങളൊരു തുടക്കം ഒരു മണിക്കൂർ അല്ലെ അരമണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കുമ്പോൾ നിങ്ങൾ ആ ജയത്തിലേക്ക് പോവുകയാണ്. പലരും എന്താണെന്നറിയോ, വലിയ കാര്യങ്ങൾ സ്വപ്നം കാണുന്നവരുണ്ട്, പക്ഷെ അവർ ചെറുത് ചെയ്യത്തില്ല. ചെറുത് ചെയ്യാതെ വലുതിലേക്കുള്ള കാര്യങ്ങളില്ല. ഓരോ സ്റ്റെപ്പാണ്, നമുക്ക് ഒരു സ്റ്റെപ്പിൽ നിന്ന് നാലാം സ്റ്റെപ്പിലോട്ടല്ല നമ്മൾ കാല് വെക്കുന്നത്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്യുന്ന പോലെ നിങ്ങൾ പെയ്യെ പെയ്യെ അതിന് തുടക്കമിടുമ്പോൾ നിങ്ങൾ അറിയാതെ ബോഡി ബിൽഡിങ് പോലെ തന്നെ അങ്ങനെയാണ്. ഡെയിലി എക്സർസൈസ് ചെയ്യുന്നവർ ഒരു ദിവസം കൊണ്ടല്ല മസിൽസ് അവർ ഡെവലപ്പ് ചെയ്യുന്നു, വർക്കൗട്ട് ചെയ്യുന്നു. ചിലപ്പോൾ അരമണിക്കൂർ ഒരു മാസം ഒരു വർഷവും കഴിയുമ്പോൾ അറിയാത്ത റിസൾട്ട് വരികയാണ്. കണ്ടിന്യൂ പ്രോസസ്സാണ്, മനസ്സിലാകുന്നുണ്ടല്ലോ. അതുകൊണ്ട് വേദപുസ്തകത്തിൽ പൗലോസ് എന്ന് പറയുന്ന ഒരു അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളത് ആഞ്ഞുകൊണ്ട്. പിൻപിലുള്ളത് താൻ പറയുകയാണ്, I am forgetting the my past, I mean behind of me, and I am reaching forward the things already kept keep ahead of me. എൻ്റെ മുമ്പിലുള്ളതിന് വേണ്ടി ഞാൻ മൂവ് ചെയ്യുകയാണ്. അവിടെയാണ് ജയം. ഇന്നെന്ന് പറയുന്ന ദിവസത്തെ നിങ്ങൾ ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ, അവഗണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജയമില്ല. കഴിഞ്ഞ കാലങ്ങളെ നിങ്ങൾ ഒത്തിരി ഫോക്കസ്, നല്ലതിനെ നിങ്ങളെടുത്തോ. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് വേണം ചിന്തിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ജയം, ഞാനത് ചെയ്തപ്പോൾ എനിക്ക് ലഭിച്ച ജയം, എന്നെ ആ വെള്ളം മുക്കിക്കളയുമെന്ന് ഞാൻ ചിന്തിച്ചു, എന്നെ ആ തീ ദഹിപ്പിക്കുമെന്ന് ചിന്തിച്ചു, പക്ഷെ ഞാനതിൽ നിന്ന് പുറത്തു വന്നു. പലരോടും ഞാൻ എപ്പോഴും ഒരു ദൈവിക ശുശ്രൂഷ എന്ന ലെവലിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ആ എന്നോട് പലരും പറയും എനിക്ക് പറ്റത്തില്ല, ഞാൻ എനിക്ക് എൻ്റെ മുമ്പിൽ മരണമല്ലാതെ അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ ഒരു വഴിയും കാണുന്നില്ല, ജീവിതം മടുത്തു എന്ന് പറയുന്നൊരു അതിനെ ഓവർകം ചെയ്തവർ പുറത്തു വരുന്ന ധാരാളം പേരെ ഒരു ദൈവ ശുശ്രൂഷ എന്ന നിലയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം, അന്ന് നിങ്ങൾക്കത് കഴിഞ്ഞെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുമ്പ് നിൽക്കുന്ന മലകളെ, ആ ടാസ്കിനെ, ആ പ്രതികൂലത്തെ, ഓബ്സ്റ്റക്കിളെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും. കാരണം നിങ്ങളുടെ ബലം പവറുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നിങ്ങളിലുള്ള നിങ്ങളിലുള്ള നിങ്ങ നിങ്ങളുടെ ഒരു ആത്മശക്തി, സെൽഫ് കോൺഫിഡൻസ് പോലും വർദ്ധിക്കുന്നത് ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ ജയമെടുക്കുമ്പോഴാണ്. അപ്പം ഇന്ന് എന്ന പകലിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ആ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ചെയ്യുമ്പോൾ, എഴുതേണ്ട കാര്യങ്ങൾ കണക്ക് തന്നെ നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ അനുഗ്രഹം വേണമെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ പറയുന്ന ക്രമീകരണമുണ്ട്. അവരുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അവർക്ക് കടമില്ലാതെ ജയകരമായി ജീവിക്കണം, വലിയ പ്രശ്നങ്ങളില്ലാതെ അവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ അതിൽ ഏറ്റവും അടിസ്ഥാന അവരുടെ ബേസിക് പ്രിൻസിപ്പിളാണ് അവർ വരവ് ചെലവുകൾ എഴുതുന്നുണ്ട്. വരവ് ചെലവുകൾ എഴുതാത്ത ഒരാൾക്ക് ഒരിക്കലും, കാരണം എന്തു വരുന്നു എന്ത് ചെലവാക്കുന്നു അറിയാത്തൊരു വ്യക്തിക്ക് സാമ്പത്തിക അച്ചടക്കമില്ല, അവർക്ക് ജയിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഡെയിലി നിങ്ങളുടെ വരവ് ചെലവുകൾ അപ്രോക്സിമേറ്റ്, മൊത്തം ക്ലിയർ ആയിട്ട് എഴുതിയില്ലെങ്കിൽ പോലും ഇത്ര മാസം എനിക്ക് ഇത്ര ഇൻകം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്ര കാര്യങ്ങൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കൊക്കെ ആണെങ്കിൽ അതേ ലെവലിലായിരുന്നല്ലോ നിശ്ചിതമായത്, അതിൽ എന്ത് ചെലവ് നിങ്ങൾക്ക് അങ്ങനെ നോക്കിയാൽ നിങ്ങളുടെ വരവിനപ്പുറത്തേക്ക് ചെലവ് പോകുമ്പോൾ നിങ്ങളതിനെ നിയന്ത്രിച്ച് നിങ്ങൾക്കതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. വായ്പകൾ നിങ്ങൾ എടുക്കുന്നതിന് കുറയ്ക്കാൻ കഴിയും, ഉള്ളതിൽ നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക. അതുപോലെ എല്ലാ കാര്യങ്ങളിലും അനുദിന ജീവിതങ്ങളിൽ ആരോഗ്യപരമായ കാര്യങ്ങൾ തന്നെ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ എന്ത് കഴിക്കുന്നു, എന്ത് നിങ്ങൾ കഴിക്കുന്നില്ല.
വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ കഴിക്കുന്നതിനെക്കുറിച്ച് വ്യക്തതയോടെ നിങ്ങൾക്കൊരു ധാരണ വേണം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾക്ക് എന്തുമാത്രം പ്രോട്ടീൻ അല്ലേ മിനറൽ, നിങ്ങൾക്ക് ആ നിങ്ങളുടെ ആ മെറ്റബോളിസം നിങ്ങൾക്ക് എന്തെല്ലാമാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങൾ ന്യായമായിട്ട് ചെയ്യണം. ഞങ്ങളെപ്പോഴും പറയും, എൻ്റെ എൻ്റെ ഒരു സീനിയർ ഒരു ദേവദാസനുണ്ട്, അത് എപ്പോഴും പറയുമായിരുന്നു, നമുക്ക് വലിയ പൈസ കൊടുത്ത് ചിലപ്പോൾ ഒത്തിരി വലിയ ഫ്രൂട്ട് മേടിക്കാനൊക്കെ പറ്റില്ല. സീസൺ ഫ്രൂട്ട്സ് ഉണ്ട്, മാങ്ങയുടെ അല്ലെങ്കിൽ ചക്കയുടെ അല്ലെങ്കിൽ ചിലതിൻ്റെ ആപ്പിളിൻ്റെ സീസൺ സീസൺ ആകുമ്പോൾ കുറച്ചുള്ളത് കുറവായിരിക്കും. പക്ഷെ അതെല്ലാം സീസണിൽ വരുന്നത് നമ്മുടെ ആരോഗ്യപരമായ കാര്യത്തിനാണ്. അപ്പോൾ പച്ചക്കറി കഴിക്കുന്നവർ, നോൺ വെജ് എല്ലാത്തിനും ബാലൻസ് ചെയ്ത് ഞാൻ എന്തോ പറഞ്ഞു വന്നു, ഇന്നാണ് അതിന് തുടക്കം. ഇന്ന് നിങ്ങളെ ചെറു തുടങ്ങുക. ആ കുഞ്ഞുങ്ങളെ അനുസരണത്തെ വളർത്തുന്നത് പ്രശ്നം വരുമ്പോൾ അതിനെ വലിയൊരു വടിയെടുത്ത് നാലഞ്ചെണ്ണം അടി കൊടുക്കുകയല്ല, അല്ലെ അതിനെ മൃഗമായിട്ട് ഉപദ്രവിക്കുകയല്ല ചെയ്യേണ്ടത്. ചെറിയ ശിക്ഷണങ്ങൾ. ഞാൻ എപ്പോഴും പറയും, പണിഷ്മെൻ്റ് അല്ല, ഡിസിപ്ലിൻ. ആ അച്ചടക്കം കുഞ്ഞിനെ പഠിപ്പിച്ച് കഴിയുമ്പോൾ ചിലർ പറയും, ഞാൻ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ക്രുദ്ധിക്കും, പെട്ടെന്നൊരു വിഷയമില്ല കുഞ്ഞിനെ, പക്ഷേ ആ ലെവലിൽ.